വലൈക്കും സലാം.
കല്യാണം ഇപ്പോ?
എന്ത്?
മംഗലം മംഗലം. നീ മംഗലം കഴിക്കുന്നില്ലേ ഞാൻ?
ആ, ഇൻഷാല്ല, അങ്ങനെ കഴിക്കണം. അത്ര ബഡ്ജറ്റ് അല്ലേ ഇപ്പൊ കുറച്ചോ.
പെണ്ണെല്ലാം സെറ്റ് ആയിട്ടില്ലേന്ന്?
ആ, മാഷാല്ല, പെണ്ണെല്ലാം സെറ്റായി മുസ്തഫ.
ആ, അപ്പൊ എന്ത് പേടിക്കണ്ട, നല്ലൊരു സ്ഥലം ഞാൻ കാണിച്ചു തരാം.
ഇൻഷാല്ല, ഒന്നും കൂടി ദുബൈക്ക് പോയിട്ട് വന്നിട്ട് നോക്കാന്നിരിക്കുന്നു മുസ്തഫ.
അതിന് നീ എന്തിനു പേടിച്ചിന്? ഇനിയിപ്പോ ആദിലെ പോയിട്ട് ആദിലെ നിന്നിട്ട് ഒരു കൊല്ലം കഴിയണ്ടേ ഇങ്ങോട്ട് വരണേ?
ആ.
നിന്റെ ബജറ്റിൽ ഒതുങ്ങിയ, നിന്റെ കയ്യിൽ എത്ര ബജറ്റ് ഉണ്ട്, ആ ഒരു ബജറ്റ് നല്ല അടിപൊളി ധൂംധാം മംഗലം കഴിക്കാനുള്ള ഒരു ജാഗ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അതെന്തിച്ചാ? അതേടാ കഥ?
നല്ലൊരു കൺവെൻഷൻ സെന്റർ ഉണ്ട്, നമുക്കൊക്കെ പോയിട്ട് വരാം. ഇപ്പൊ നമുക്ക് സമയമുണ്ടോ പോകാൻ?
വാ, ബൈപ്പന്നെ പോവാ, അതിനെന്താ.
വാ, ഓക്കെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു കൺവെൻഷൻ സെന്റർ, അഡ്രസ് വില്ല. പരിപാടി എന്തും ആയിക്കോട്ടെ, അടിച്ചു പൊളിക്കാം. അഡ്രസ് വില്ലയുടെ അഡ്രസ്സ് എവിടെയാണെന്ന് അറിയണ്ടേ? Kasaragod Mogral Puthur government high school road. നല്ല കൊട്ടാരം പോലത്തെ വീട്, എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയ വീടാണ്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള 4-5 ബെഡ്റൂം, നല്ല വിശാലമായ ഹാള്, ഇതുകൂടാതെ മറ്റനേകം സൗകര്യങ്ങൾ ഈ വീട്ടിലുണ്ട്. കല്യാണം, നിശ്ചയിപ്പ്, കാതുകുത്ത്, എൻഗേജ്മെൻറ്റ്, സുന്നത്ത്, ബർത്ത്ഡേ പാർട്ടി എന്നില്ല ആയിരക്കണക്കിന് പാർട്ടികൾ എന്തുമായിക്കോട്ടെ, അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. നല്ല ദുബായ് മോഡൽ കിച്ചൺ. അവിടെ നടന്ന കല്യാണം കൂടാതെ മറ്റ് പ്രോഗ്രാമുകളുടെ കുറച്ച് വീഡിയോകളും ഞാൻ ഇതിൻ്റെ കൂടെ ചേർക്കുകയാണ്.
Secrets start in your heart so slow. But if you don't wanna tell me now, I guess I'll never know.
നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ചുള്ള സ്റ്റേജുകൾ ഇവിടെ സെറ്റ് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഇത് അവിടെ നടന്ന ഒരു മോട്ടിവേഷൻ പ്രോഗ്രാമാണ്. ഒരേ സമയം 500 പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. 4000 പേരെ ഉൾക്കൊള്ളാവുന്ന സൗകര്യം ഇവിടെയുണ്ട്. കൂടാതെ ഭക്ഷണം ഉണ്ടാക്കാനുള്ള അതിവിശാലമായ സൗകര്യം ഇവിടെയുണ്ട്. ഭക്ഷണം ഉണ്ടാക്കാൻ ആവശ്യമായ വലിയ വലിയ ചട്ടികൾ, പാത്രങ്ങൾ, ഡ്രമ്മ്, എല്ലാ സൗകര്യം ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഹോർലിക്സ്, കട്ടൻ ചായ, ചായ, ബൂസ്റ്റ് എന്ത് വേണമെങ്കിലും കൊടുക്കാനുള്ള പാത്രങ്ങളുണ്ട്. ഇത് വീടിൻ്റെ കിച്ചൺ ഭാഗമാണ്. ചായ ജ്യൂസൊക്കെ വിളമ്പാനായിട്ടുള്ള രണ്ട് നല്ല കൗണ്ടർ ഇവിടെയുണ്ട്. പിന്നെ പറയാനുള്ള ഇവിടുത്തെ പാർക്കിംഗ് സൗകര്യമാണ്. നല്ല വിശാലമായ പാർക്കിംഗ്. റോഡ് സൈഡ് തന്നെ നമുക്ക് നൂറുകണക്കിന് വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവരെ തന്നെ പാർക്കിംഗ് ഇതിൻ്റെ പിന്നിലുണ്ട്. അവിടെയും വണ്ടി നിർത്താം. വണ്ടി എത്ര വന്നാലും ഒന്നും പേടിക്കണ്ട, ട്രാഫിക് ബ്ലോക്ക് ആവില്ല. കണ്ടില്ലേ, അതിവിശാലമായ പന്തൽ, എത്ര ആൾക്കാർ വേണമെങ്കിലും ഇവിടെ ഉൾക്കൊള്ളാവുന്നതാണ്. ഇനിയിപ്പോൾ മഴക്കാലത്തായാലും വേനൽക്കാലത്തായാലും ഒന്നും പേടിക്കേണ്ടതായിട്ടില്ല. കാരണം നല്ല ഉയരത്തിലുള്ള മേൽക്കൂരയാണ് ഇവിടെ പണിതിട്ടുള്ളത്.
രാത്രി സമയത്തുള്ള ആ ലൈറ്റിംഗ് സംവിധാനം അതൊന്ന് കാണേണ്ടത് തന്നെയാണ്.
I never really know what's going on. And even when you're next to me, I feel like you were gone. It's all
ഇതവിടെ നടന്ന കുഞ്ഞു കുട്ടികളുടെ ഒരു സ്കൂൾ പ്രോഗ്രാമാണ്. ഇതുപോലത്തെ പല പരിപാടികളും ഇവിടെ നമുക്ക് നടത്താനുള്ള സൗകര്യമുണ്ട്.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്ത മാസം നിങ്ങൾ ബുക്കാക്ക്. അതെ.
ഇൻഷാ അല്ലാ. അപ്പോൾ ഇഷ്ടപ്പെട്ടല്ലോ സംഭവം?
ആ, ഓക്കെ ഓക്കെ, സെറ്റ്.
ഓ അടിപൊളി.
അടിപൊളി.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് നമ്പർ തരാം.
ഓക്കെ.
ഓക്കെ, നമ്പർ ഒന്ന് നോട്ടാക്കി വെച്ചോ. 8714 050917 17.
8714 0509 17. Okay, അപ്പോൾ ഞാൻ എന്നെ വിളിക്കുന്ന.
ഇൻഷാ അല്ലാ.